കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളെക്കുറിച്ച്, നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെക്കുറിച്ചൊക്കെ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ, അതിനെ തുടർന്നുണ്ടായ വിവാദം, പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരാൾ മരണപ്പെട്ട ദാരുണമായ സംഭവം, അതിനെ തുടർന്ന് ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധങ്ങൾ, ഇന്നലെ മന്ത്രി സജി ചെറിയാൻ നടത്തിയ പരാമർശം എല്ലാം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇൻസൈറ്റിൽ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ചർച്ച. സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവനയിൽ നിന്ന് തന്നെ തുടങ്ങാം. അദ്ദേഹം പറയുന്നത്, തനിക്ക് സ്വകാര്യ ആശുപത്രിയിൽ പോയപ്പോഴാണ്, സർക്കാർ ആശുപത്രിയിൽ നിന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് അവിടെ നിന്നാണ് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാമർശം ഉണ്ടായത്. യഥാർത്ഥത്തിൽ ഈ സ്വകാര്യ ആശുപത്രി, സർക്കാർ ആശുപത്രി ഈ ഒരു താരതമ്യവും ഇതും നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെ വിലയിരുത്താൻ വേണ്ടി ഇത്തരം ഒരു താരതമ്യത്തിന്റെ ആവശ്യമുണ്ടോ?
അത്ര താരതമ്യത്തിന്റെ ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ട് രണ്ട് രീതിയാണ്, പക്ഷെ പരസ്പര പൂരകങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഇത് രണ്ടും. ഇപ്പോൾ സജി ചെറിയാൻ്റെ വാക്കുകൾ കോൺട്രവേഴ്സി ആവുന്നത് നേരത്തെ സാലിം പറഞ്ഞ മറ്റ് രണ്ട് സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ടാണ്. ഒന്ന്, ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ, അതിൻ്റെ അതിലെ വസ്തുത, ഹാരിസ് പറഞ്ഞത് വസ്തുതയാണ് എന്ന് പിന്നീട് മനസ്സിലാവുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥത എല്ലാവർക്കും ബോധ്യപ്പെടുന്നു. ആ ഒരു സാഹചര്യം, അതിൽ ഗവൺമെൻറ്റിനുണ്ടായ വീഴ്ചയെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളൊന്ന്, പിന്നെ രണ്ടാമത്തെ കോട്ടയത്തെ ഇൻസിഡൻറ്റും. അപ്പം ഇത് ഇത് രണ്ടും ചേർത്ത് വയ്ക്കുന്നു. അതിൻ്റെ തൊട്ട് പിന്നാലെ വേറൊരു കാര്യം കൂടെ വരുന്നു. കേരളത്തിലെ മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളിലാണ് ചികിത്സ തേടുന്നത് എന്ന് പറയുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഉത്തരവാദിത്വമില്ലാത്ത മാധ്യമപ്രവർത്തനമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും അവരുടെ സ്വകാര്യതയ്ക്ക് അവകാശമുണ്ട്. അതിപ്പോൾ എനിക്കാണെങ്കിലും സാലിമിനാണെങ്കിലും മന്ത്രിമാർക്കാണെങ്കിലും ഒക്കെ ഉണ്ട്. അവർക്ക് അവരുടെ ചോയ്സും ഉണ്ട്. അവരുടെ രോഗാവസ്ഥയെക്കുറിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. വ്യക്തികൾക്ക് എവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് നിശ്ചയിക്കാനുള്ള അധികാരവും അവകാശവും അവർക്കുണ്ട്. ആ നിലയ്ക്ക് അവരെടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും സാധിക്കില്ല. ചിലപ്പോൾ അവർ മന്ത്രിമാരാകുന്നതിന് മുമ്പേ തുടങ്ങിയ ചികിത്സയായിരിക്കും ആ ഹോസ്പിറ്റലുകളിൽ, അതവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ പല സിറ്റുവേഷനുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇതാ മന്ത്രിമാരൊക്കെ സ്വകാര്യ ആശുപത്രികളിലാണ് എന്ന മട്ടിൽ ചിത്രീകരിക്കുന്ന ഒരു മാധ്യമ റിപ്പോർട്ടിംഗ് അതൊരു ഉത്തരവാദിത്വമില്ലാത്ത മാധ്യമ റിപ്പോർട്ടിംഗ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ വിശ്വാസം തെറ്റായിരിക്കും ചിലപ്പോൾ. അതിൻ്റെ തുടർച്ചയിലാണ് സജി ചെറിയാൻ്റെ കമൻറ്റ് വരുന്നത്. ആ കോൺട്രവേഴ്സിയും ഒരു അനാവശ്യമായ കോൺട്രവേഴ്സിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സജി ചെറിയാൻ നേരത്തെ ചില കാര്യങ്ങൾ പറയുകയും അത് കോൺട്രവേഴ്സി ആവുകയും ഒരു തവണ അദ്ദേഹത്തിന് മന്ത്രിപദത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ താൻ പറയുന്ന കാര്യങ്ങളെ മാധ്യമങ്ങൾ അവരുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മനസ്സിലാക്കാനുള്ള സമയം അദ്ദേഹത്തിന് രണ്ട് തവണ മുമ്പ് കിട്ടി. അത് മനസ്സിലാക്കാതെ പോയതാണ് സത്യം പറഞ്ഞാൽ സജി ചെറിയാൻ്റെ അബദ്ധം എന്നെനിക്ക് തോന്നുന്നു. സജി ചെറിയാൻ സത്യം പറയുന്നത്, ഇപ്പോൾ നമ്മളാരെങ്കിലുമാണ് ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് എന്ന് വിചാരിക്കുക, നമ്മളുടെ സിറ്റുവേഷൻ കുറച്ച് മോശമാവുന്നു, നമ്മൾ വാർത്താഭാഷയിൽ പറഞ്ഞാൽ ഗുരുതരമാകുന്നു എന്ന് വിചാരിക്കുക. നമ്മളോട് അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ട് നമ്മളുടെ ബന്ധുക്കളോട് എന്താ പറയുക, ഇതാണ് സിറ്റുവേഷൻ, ഇവിടെ ഇതിനുള്ള സംവിധാനങ്ങളില്ല ഈ ആശുപത്രിയിൽ, നമുക്കിതിൻ്റെ മുകളിലുള്ള അങ്ങോട്ടെങ്കിലും മാറ്റേണ്ടി വരും, നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോകാം, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോയ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണല്ലോ സാധാരണ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതേ ചോദ്യമായിരിക്കും ചെങ്ങ ചിലപ്പോൾ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രിയിൽ സജി ചെറിയാൻ്റെ ബന്ധുക്കളോടും ചോദിച്ചിട്ടുണ്ടാവുക. അവർ അവർക്ക് സാമ്പത്തികമായി സാധ്യമാണ് എന്ന് തോന്നുന്നതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ മെഡിക്കൽ കോളേജ് വേണ്ട, സ്വകാര്യ ആശുപത്രി മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാൻ പറയുന്നത് ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രി ഇത്ര ദിവസം ചികിത്സിച്ചു, അതിന് ശേഷം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറി, അവിടെ നിന്നാണ് എനിക്ക് ബോധം വീണ്ടു കിട്ടിയതെന്ന് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാക്ച്വലി ചിന്തിച്ചു കഴിഞ്ഞാൽ ചെങ്ങന്നൂർ താലൂക്ക് ആശുപത്രി അദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഇടിച്ച് താഴ്ത്തിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അവിടെ അത്രയും സംവിധാനമുള്ളൂ, ഗവൺമെൻറ് സിസ്റ്റത്തിൽ അതേ സംവിധാനമുള്ളൂ. പിന്നെ പോകേണ്ടത് ഒരുപക്ഷെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കായിരിക്കും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാവും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മളുടെ എല്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രികളും പോലെ നല്ല തിരക്കുണ്ട്, അപ്പോൾ ആളുകൾക്ക് വേണ്ട ചികിത്സ ചിലപ്പോൾ വൈകാൻ സാധ്യത, ഇതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വേണ്ട, ഞങ്ങൾ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടേക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം പറയുന്നില്ല അതിൽ, അതായത് അവിടെ പോയതുകൊണ്ടാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറയുന്നില്ല. ഞാൻ പല പത്രങ്ങളിലെ ആ റിപ്പോർട്ടുകൾ വായിച്ചു, മാധ്യമത്തിലത് വായിച്ചു, മനോരമയിൽ വായിച്ചു, ഇതിലൂടെ ഈ അവിടെ പോയതുകൊണ്ടാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് അദ്ദേഹം പറയുന്നില്ല. അത് നമ്മൾ അദ്ദേഹത്തിൽ ആരോപിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് മാത്രമല്ല, അതിലേക്ക് ലീഡ് ചെയ്യുന്നൊരു ചോദ്യം മാധ്യമങ്ങളിൽ, ടെലിവിഷൻ മാധ്യമങ്ങളുടെ ബൈറ്റുകൾ കാണുമ്പോൾ ആ എന്താ പറയുക, അവിടെ പോയതുകൊണ്ടാണോ താങ്കൾക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നതാണോ താങ്കൾ പറയുന്നത് എന്നൊരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. അതായത് അങ്ങനത്തെ ഒരു ഉത്തരത്തിലേക്ക് ലീഡ് ചെയ്യുക ചെയ്യുന്നത്
പിന്നെ ശേഷം വരുന്ന വാർത്തകളുടെയൊക്കെ തലക്കെട്ട് ആരോഗ്യ വകുപ്പിനെ വെട്ടിലാക്കി മന്ത്രി സജി ചെറിയാൻ എന്നുള്ള രൂപത്തിലുമാണ്.
മന്ത്രി സജി ചെറിയാൻ എന്നുള്ള മട്ടില്ല. ഇത് ഒട്ടും ഫാക്ച്വൽ അല്ലാത്തൊരു റിപ്പോർട്ടിങ്ങിൻ്റെ പ്രശ്നം അവിടെയുണ്ട്. പിന്നെ സജി ചെറിയാൻ എന്ന വ്യക്തിയുടെ സ്വന്തം അനുഭവങ്ങളുടെ ഭാ അടിസ്ഥാനത്തിൽ കരുതലെടുക്കുക എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഈ സാഹചര്യം ഇങ്ങനെ ആയതിൻ്റെയും കൂടെ പ്രോബ്ലമുണ്ട്. അപ്പോൾ എന്നാൽ ഇതേ വലിപ്പം സജി ചെറിയാൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതിനുള്ള വലിപ്പം ടി പി രാമകൃഷ്ണൻ ഇവിടെ കോഴിക്കോട് പറഞ്ഞതിന് കൊടുക്കുന്നുമില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയതുകൊണ്ടാണ് എനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് എന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞതിന് ഉള്ള വാല്യൂ, അതിൻ്റെ വാല്യൂ ഈ മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പം ഇതിലൊരു ഒരു ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കുന്നതിൻ്റെയും അനാവശ്യമായിട്ട് കാര്യങ്ങൾ വലുതാക്കുന്നതിൻ്റെയും ഒരു ഒരു പ്രശ്നം അതിലുണ്ട്. അതിനോടൊപ്പം ഇത് കോൺട്രവേഴ്സ്യൽ ആകുന്നതിൻ്റെ ഒരു സാഹചര്യം നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ഇൻസിഡൻ്റാണ്. അപ്പം അത് മനസ്സിലാക്കി പ്രതികരിക്കുക എന്നുള്ളത് ജനപ്രതിനിധികളുടെയും അധികാരത്തിലിരിക്കുന്ന ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം സജി ചെറിയാന് ഒരു ഘട്ടത്തിൽ ഇല്ലാതായി പോയതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ, അതിനുശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകടം, ഇതിനെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ പൊതുജനാരോഗ്യം വെന്റിലേറ്ററിലാണ് എന്ന രൂപത്തിൽ ഈ ഇതിങ്ങനെ പരാമർശം നടത്തുന്നത്, അതല്ലെങ്കിൽ ഇത് പിന്നെ നമ്മുടെ മൊത്തത്തിലുള്ള പൊതുജനാരോഗ്യ സംവിധാനത്തെ പരാമർശിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്, ഇതൊരു പ്രതിപക്ഷത്തിനൊരു വിഷയം കിട്ടിയത് കൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മാർത്ഥത അതിലുണ്ടോ?
അല്ല, ഇതിനെ നമ്മൾ രണ്ടായി കാണണം. അതായത് പ്രതിപക്ഷം ഈ വിഷയത്തെ സമീപിക്കുന്നതും പുറത്ത് മാധ്യമങ്ങളിൽ നിന്ന് നടക്കുന്ന ചർച്ചകളെയും ഇതിനെ രണ്ടായി തന്നെ നമ്മൾ കാണണം. പ്രതിപക്ഷം ഇതിനെ ഉപയോഗിക്കുന്നതിൽ എനിക്ക് വലിയ അപാകത തോന്നുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ആരോഗ്യമന്ത്രിയെ അതിൻ്റെ റെസ്പോൺസിബിൾ ആയിട്ട് കാണും. അങ്ങനെ റെസ്പോൺസിബിളായി കാണുന്നതിൽ വലിയ തെറ്റുണ്ടെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. ഇപ്പം നമ്മളൊരു ഒരു വേറൊരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. യു ഡി എഫ് ആണ് അധികാരത്തിലിരിക്കുന്നത്, കോൺഗ്രസിൻ്റെ ആരോഗ്യമന്ത്രിയാണ് അവിടെ ഭരണം ആരോഗ്യവകുപ്പ് നിയന്ത്രിക്കുന്നതെന്നും വിചാരിക്കുക. ഈ രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായാൽ കേരളത്തിൽ എങ്ങനെയായിരിക്കും അതിനോടുണ്ടാകുന്ന റിയാക്ഷൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ സംഭവിച്ചതിൻ്റെ ഒരു പത്ത് മടങ്ങായിരിക്കും കേരളത്തിൻ്റെ തെരുവുകളിൽ സംഭവിക്കുക. അതിഭീകരമായിട്ടുള്ള പ്രതിഷേധമായിരിക്കും ഉയരുക. ഒരു പക്ഷേ ആരോഗ്യമന്ത്രിക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകും. ഈ പറയുന്ന പോലീസ് പ്രൊട്ടക്ഷനോ എസ്കോട്ടോ ഒന്നും പോരാതെ വരും. ഇപ്പോൾ നമ്മൾ പല വിഷ്വലും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ആരോഗ്യമന്ത്രി പോകുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കുന്നത് നമ്മൾ അതിൻ്റെ വിഷ്വൽ ഞാൻ കണ്ടിരുന്നു. രണ്ടോ മൂന്നോ കോൺഗ്രസ്സുകാർ മന്ത് മറ്റേ വാഹനം പോകുമ്പോൾ പുറ പുറത്തു നിന്ന് കരിങ്കൊടി കാണിക്കുന്നു എന്നുള്ളേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻ ആണെങ്കിലുണ്ടല്ലോ, ആരോഗ്യമന്ത്രിക്ക് ആ വണ്ടി അവിടെ കൂടെ പോവില്ല, അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ റിയാക്ഷൻ ഉണ്ടായി ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇപ്പോൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞൊരു സംഗതി നമ്മളെടുക്കുക, അവിടെ വൈ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട ഉപകരണങ്ങളില്ലാതായി എന്നുള്ളതാണ് പ്രോബ്ലം. ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്നതായിരിക്കില്ല. ആദ്യമായിട്ട് സംഭവിച്ചപ്പോൾ അദ്ദേഹം പറയുന്നതായിരിക്കുന്നില്ല. ഒരു രണ്ടോ മൂന്നോ നാലോ തവണയൊക്കെ ഇത് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോഴാണ് അക്ഷമയോടുകൂടെ അദ്ദേഹത്തിന് ഇത് പുറത്ത് പറയേണ്ടി വരുന്നത്. അത്തരമൊരു സാഹചര്യം ഇല്ലാതിരിക്കുക എന്നത് ആ അത് മാനേജ് ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇവിടെ എന്തൊക്കെ വേണം എന്നുള്ളത് എത്രയോ കാലങ്ങളായിട്ട് അവിടുത്തെ അധികൃതർക്ക് അറിയാം. എത്ര തവണ ഇതിൻ്റെ റിക്വസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത് അധികൃതർക്ക് അറിയാം. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ടതാണ് എന്നുള്ളത്, ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നാൽ ഏതൊക്കെ തലങ്ങളിൽ പ്രോസസ്സ് ചെയ്യുന്നു അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. എന്നിട്ടും അത് ചെയ്യുന്നില്ല എങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാകും. ഒന്ന് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ മനഃപൂർവ്വം ഉണ്ടാകുന്ന ബ്യൂറോക്രാറ്റിക് ഡിലേ ആവാം. ഇത് രണ്ടാണെങ്കിലും പ്രശ്നമാണ്. കാരണം ഒരു മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനത്തിന് ഒരു സാമ്പത്തിക വർഷം എത്ര പണം ആവശ്യം വരും എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ചെലവെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണല്ലോ നമ്മൾ ബജറ്റ് ഉണ്ടാക്കുന്നത്. അതിലൊരു ഒരു നിശ്ചിത ശതമാനം വർധന, പിന്നെ പുതിയ കൺസ്ട്രക്ഷനോ പുതിയ എക്യുപ്മെൻറ്റ് വാങ്ങലോ ഉണ്ടെങ്കിൽ അതിനെത്ര പണം, ഇതൊക്കെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ബജറ്റ് ചെയ്യുന്നത്. ആ ബജറ്റ് വീതം കൊടുത്താൽ തന്നെ പരിഹരിക്കാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് കൊടുക്കുന്നതിൽ വരുന്ന വീഴ്ചയാണ് സത്യം പറഞ്ഞാൽ ഇതിലേക്കൊക്കെ നയിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകും ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്. കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണ്ട സമയത്ത് സാമ്പത്തിക സഹായം കിട്ടാത്തതാവാം, അല്ലെങ്കിൽ മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളായാലും എന്താണെങ്കിലും. പക്ഷേ ആരോഗ്യ മേഖലയ്ക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതൊരു പ്രാഥമികമായ കാര്യമാണ്. നമ്മൾ നമ്മളുടെ വ്യക്തിപരമായ ഒരു കാര്യത്തിലേക്ക് വന്നാൽ മതി. നമുക്കൊരു ഹെൽത്ത് എമർജൻസി ഉണ്ടെങ്കിൽ നമ്മൾ മറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ ഹെൽത്ത് എമർജൻസിയിലാണല്ലോ ആദ്യം നമ്മളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക, അല്ലെങ്കിൽ അതിലാണല്ലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുപോലെ ശ്രദ്ധിക്കണമല്ലോ സർക്കാരുകൾ ഈ പറയുന്ന ഹെൽത്ത് മേഖലയെ. അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. ആ ശ്രദ്ധയില്ലായ്മ ഇപ്പം ഈ അഞ്ച് വർഷം കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പം ഈ പത്ത് വർഷം കൊണ്ടോ ഉള്ളതല്ല, ഇതിനു മുമ്പും അങ്ങനെ തന്നെയാണ്. മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലം എടുത്താലും അതിനു മുമ്പത്തെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വി എസ് അച്യുതാനന്ദൻ്റെ സർക്കാരിൻ്റെ കാലത്തെടുത്താലും അതിനു മുമ്പത്തെ എ കെ ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരുകളുടെ കാലത്തെടുത്താലും ഇതേ അവസ്ഥ തന്നെയുണ്ട്. അന്നും ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് വേണ്ട പണം അനുവദിക്കാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടത്ര സൗ മരുന്ന് കിട്ടുന്നില്ല, എക്യുപ്മെൻറ്റ്സ് കിട്ടുന്നില്ല, ഇത്തരം പരാതികൾ അന്നും ഉണ്ട്. ഇത് കുറേ കാലമായിട്ട് നമ്മളുടെ ഒരു ഒരു ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, പ്രത്യേകിച്ച് ഹെൽത്ത് സെക്ടറിലുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ രീതിയിലാണ്. അതിനൊരു പ്രയോറിറ്റി കൊടുത്ത് അതിന് വേണ്ട പണം വേറെ കാര്യങ്ങൾക്കായി നീ പോവില്ല എന്ന് ഉറപ്പാക്കി, കൃത്യസമയത്ത് അതിന് പണം കിട്ടുന്നു എന്ന് ഉറപ്പാക്കി മുന്നോട്ട് പോകുക എന്നുള്ളൊരു പണി നമ്മളുടെ സർക്കാരുകൾ എടുത്തിട്ടേയില്ല. അത് മുന്നിൽ വെച്ച് വേണം ധനവകുപ്പ് പ്രവർത്തിക്കാൻ. ഇനിയെങ്കിലും അങ്ങനെ പ്രവർത്തിക്കാൻ സർക്കാർ തയ്യാറാവണം. അതിലേക്ക് ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കാൻ പ്രതിപക്ഷത്തിൻ്റെ ഈ സമരത്തിന് കഴിയുന്നുവെങ്കിൽ ആ സമരത്തിൻ്റെ വിജയമാണെന്ന് ഞാൻ പറയും. രണ്ടാമത്തെ കാര്യം മറ്റ് ഡിസ്കഷൻസാണ്. ഇപ്പോൾ മീഡിയാസിലൊക്കെ നടക്കുന്ന ഡിസ്കഷൻസ്, ആരോഗ്യമേഖല വെന്റിലേറ്ററിൽ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻസ് ഇട്ടുകൊണ്ട് ആ ഡിസ്കഷൻ പക്ഷേ ഉചിതമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം അവിടെ കേൾപ്പിക്കണം. ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ഗൗരവാവസ്ഥ മുന്നോട്ട് ജനങ്ങളെ അറിയിക്കുകയും വേണം. പക്ഷെ അതിനിതല്ല പണി. കാരണം കേരളത്തിൻ്റെ പൊതു ആരോഗ്യ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം സുഘടിതമായ ഒരു സംവിധാനമാണ്. അത് ഏതെങ്കിലും മെഡിക്കൽ കോളേജുകളുടെ വലിയ ചികിത്സാ സംവിധാനങ്ങളല്ല കേരളത്തിൻ്റെ പൊതു ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വീഴ്ച ഉണ്ടാകുമ്പോൾ ഇല്ലാതാവുന്നതല്ല പൊതു ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത്. വളരെ കണക്റ്റഡാണ്. ആവശ്യത്തിലും അധികം, അതായത് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന നിശ്ചയിച്ച മാനദണ്ഡത്തിലും അധികം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. ഒന്നോ രണ്ടോ അധികമല്ല, ഒരു പക്ഷേ നൂറോ ഇരുന്നൂറോ എണ്ണം കേരളത്തിൽ പി എച്ച് സികൾ അധികമുണ്ട്. സി എച്ച് സികൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡത്തിലധികം സി എച്ച് സികൾ കേരളത്തിലുണ്ട്.
കേരളത്തിലെ താലൂക്ക് ആശുപത്രികൾ പലതും മികവിൻ്റെ കേന്ദ്രങ്ങളാണ്. പുനലൂർ അല്ലെങ്കിൽ കൊല്ലം അല്ലെങ്കിൽ ചാലക്കുടി, ഇതൊക്കെ നമുക്ക് തന്നെ പോയി കാണാവുന്നതേ ഉള്ളൂ. ഈ ഹോസ്പിറ്റലുകളൊക്കെ അസാധ്യമാം വിധം ഗംഭീരമായി പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകളാണ് ഇതൊക്കെ. അങ്ങനത്തെ ഒരു വലിയ ചെയിനാണ് കേരളത്തിലെ പൊതു ആരോഗ്യ സംവിധാനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് മെഡിക്കൽ കോളേജുകളായിട്ട് വരുന്നത്. ഇത് മാനേജ് ചെയ്യുന്നതിൽ വരുന്ന പ്രോബ്ലം അവിടെയുണ്ട്. കാരണം ഈ റഫറൽ ആശുപത്രി ആയിരിക്കുന്ന മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ റെഫർ ചെയ്ത് വിടുന്ന കേസുകളുണ്ട്. അങ്ങനെ നിറയുന്ന മെഡിക്കൽ കോളേജ്, ഇങ്ങനത്തെ ഒരുപാട് എന്താ പറയുക, ഇപ്പം എല്ലാവരും കളിയാക്കുന്ന സിസ്റ്റമാ സിസ്റ്റത്തിലെ പ്രശ്നങ്ങളെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞ ഈ പ്രശ്നം അവിടെയുണ്ട്. ഇത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർക്കും. അത് ഈ കാലങ്ങളായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന പ്രോബ്ലം അവിടെയുണ്ട്. അതും നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അതും ചൂണ്ടിക്കാണിക്കണം. പിന്നെ ഒരു എക്യുപ്മെൻറ്റ് ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എത്ര സമയത്തിനകം കിട്ടണം. പഴയ പോലെ ടെൻഡർ വിളിച്ച് അതിന് കാത്തിരുന്ന് പല ടെൻഡറുകൾ കിട്ടി അതിൽ കുറഞ്ഞ ഇതെന്ന് തീരുമാനിച്ച് അവർക്ക് എത്ര കാലം കൊണ്ട് സപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ച് അത് വല്ലാതെ വൈകുകയാണെങ്കിൽ അടുത്ത ടെൻഡറുകാരനെ വിളിച്ച് അയാൾക്ക് എത്ര കാലം കൊണ്ട് സപ്ലൈ ചെയ്യാൻ പറ്റും. ഈ രീതി പഴയ ഒരു രീതിയായിരുന്നു. അത് മാറി കുറേം കൂടെ പുതിയ കാലത്തിനനുസരിച്ചുള്ള രീതികളിലേക്ക് മാറണം. അങ്ങനെ മാറുമ്പോൾ ഇതാ ഇവിടെ മുഴുവൻ കമ്മീഷൻ അടിക്കാനുള്ള പണിയാണ് എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കാൻ പിന്നെ വരികരുത്. കാരണം ഇത് യുക്തിസഹമായൊരു പ്രോസസ്സായിട്ട് നമുക്ക് അത് അങ്ങനെ തന്നെ ചെയ്യാനും സർക്കാർ ശ്രമിക്കും. ഇപ്പം ഇത്തരം കാര്യങ്ങളിലാണ് സത്യം പറഞ്ഞാൽ നമ്മളുടെ ഡിസ്കഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അല്ലാതെ താരതമ്യേന വളരെ മെച്ചപ്പെട്ട ഒരു ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നിലയിൽ ഹെൽത്ത് കെയർ സിസ്റ്റത്തിന് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് എക്സ്പാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു പൊതുജനാരോഗ്യ സംവിധാനത്തെ മുഴുവൻ അവഹേളിക്കുന്ന തരത്തിലേക്ക് ആ ക്യാമ്പയിൻ പോകുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, ഈ ഹെൽത്ത് കെയർ സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പം ഈ പത്ത് കൊല്ലം കൊണ്ടുണ്ടായതല്ല, ഇത് എത്രയോ കാലം കൊണ്ടുണ്ടായതാണ്. അതിലെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, എല്ലാവർക്കും അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാവുന്നതാണ്. അത് കോൺഗ്രസ്സുകാർക്കും യു ഡി എഫ് സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട്, എൽ ഡി എഫ് സർക്കാരുകളുണ്ട്. ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ്റെ ഫലമാണ് ഈ ഹെൽത്ത് കെയർ സിസ്റ്റം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിന് ഇപ്പോൾ പത്ത് കൊല്ലം മുമ്പ് നിങ്ങളുടെ ഇത്ര കുറവായിരുന്നു, ഇപ്പം ഞങ്ങൾ ഇത്ര, ഇങ്ങനെ കമ്പാരിസൺ പോലും ആവശ്യമില്ല. അപ്പോൾ ഈ യാഥാർത്ഥ്യം കൂടെ തുറന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഡിസ്കഷൻസിലേക്ക് പോകാൻ, അല്ലെങ്കിൽ അത് വലിയ അബദ്ധമായിരിക്കും.
ഈ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇപ്പോൾ ഭരണപക്ഷത്തുള്ളവരുടെ അല്ലെങ്കിൽ സി പി എം നേതാക്കളുടെ അടക്കം ഇതിനോടുള്ളൊരു അപ്രോച്ച് എന്ന് പറയുന്നത് ഈ പ്രതിഷേധങ്ങളും സമരങ്ങളും എല്ലാം കേരളത്തിലെ ഈ സ്വകാര്യ ആശുപത്രികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന കുത്തകകളെ സഹായിക്കാനാണ് എന്ന രൂപത്തിൽ പ്രതിഷേധങ്ങളെ കാണുന്ന ഒരു രീതിയുണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട്?
അതും അതൊരു സാമ്പ്രദായികമായ രീതിയാണ് അവർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മളുടെ പൊതു ആരോഗ്യ സംവിധാനം നേരത്തെ പറഞ്ഞ പോലെ മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ടോ അല്ലെങ്കിൽ വളരെ മികച്ചതായിട്ടോ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പാരലലി നമ്മൾക്ക് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സ്വകാര്യ ആശുപത്രി സംവിധാനങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ട് കൂടിയാണ്. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ അങ്ങനത്തെ ഒരു സംവിധാനമില്ലെങ്കിൽ അവിടെ വരുന്ന അല്ലെങ്കിൽ ആ വളരെ മികച്ച ഒരു സ്വകാര്യ മേഖല ഇവിടെ ഇല്ല എന്ന് വിചാരിക്കുക, സ്വകാര്യ മെഡിക്കൽ മേഖല ഇവിടെ ഇല്ല എന്ന് വിചാരിക്കുക, അവിടെ വരുന്ന ആളുകളിൽ ഒരു അൻപത് ശതമാനം കൂടി ഇപ്പോൾ ഉള്ള ഗവൺമെൻറ് മെഡിക്കൽ സംവിധാനങ്ങളെ ആശ്രയിക്കാൻ തീരുമാനിച്ച എന്തായിരിക്കും സ്ഥിതി? ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഫ്ലഡിങ് ആയിരിക്കും സർക്കാർ ആശുപത്രികളുണ്ടാവുക. ഈ സിസ്റ്റം വളരെയധികം ദുർബലമാവുകയും വലിയ പരാതികളുണ്ടാവുകയും ചിലപ്പോൾ വലിയ അപകടങ്ങളുണ്ടാവുകയും ചെയ്യും. കാരണം ആളുകളെ വേണ്ട രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. ഇപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ കൂടുതലായി എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ ഈ നമ്മളീ പൊതുജനാരോഗ്യത്തിൻ്റെ ഒരു ആരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു വലിയ മികവിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പുറത്ത് അതിനൊരുപാട് കച്ചവടമുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. അവർ ബിസിനസ്സായിട്ട് തന്നെയാണ് ഇത് നടത്തുന്നത്, അല്ലാതെ അവർക്ക് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ലല്ലോ. കാരണം കെട്ടിടം നിർമ്മിക്കണം, എക്യുപ്മെൻറ്റ്സ് പുതിയത് വാങ്ങണം, പുതിയ എക്യുപ്മെൻറ്റ്സ് വാങ്ങിയാൽ അത് ലാഭകരമായി ഉപയോഗിക്കണം. ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്, പുതിയ എക്യുപ്മെൻറ്റ്സ് വാങ്ങിയാൽ അത് ലാഭകരമായി ഉപയോഗിക്കാൻ തന്നെയാണ് അവർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ വേണ്ടതിനും വേണ്ടാത്തതിനകത്തും ഒക്കെ സ്കാനിങ് എഴുതണമെന്ന് ഡോക്ടർമാരോട് മുതലാളിമാർ ആവശ്യപ്പെടുക തന്നെ ചെയ്യും. പല ഡോക്ടർമാരും ചിലപ്പോൾ ആ സമ്മർദ്ദത്തിന് വഴങ്ങുകയും ചെയ്യും. ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് അവിടെ, ഒരു തർക്കമോ കാര്യത്തില്ല. പക്ഷേ ഈ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം, കെട്ടിടം പണിയണം, എക്യുപ്മെൻറ്റ്സ് വാങ്ങണം, ഇതൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ പിന്നെ അത് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകല്ലാതെ നടത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുക തന്നെയാണ് അവർ ചെയ്യുക. അവർ ലാഭം ഉണ്ടാക്കാൻ തന്നെയാണ് ശ്രമിക്കുക. അത് അത് ആ ശ്രമം ഉണ്ടായിരിക്കെ തന്നെ അതിവിടെ ഉള്ളതുകൊണ്ട് കൂടിയാണ് നമുക്ക് ഈ പൊതുജനാരോഗ്യ സംവിധാനത്തെ ഇത്രയും മികച്ചതായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത് എന്ന് സർക്കാരിന് അറിയാത്തതുകൊണ്ടല്ല, ഇപ്പം തൽക്കാലത്തിന് പ്രതിരോധിക്കാൻ ഒരു ഒരു മാർഗം എന്നുള്ള നിലയിൽ പറയുന്നു എന്നുള്ളത്. പിന്നെ വേറൊരു സംഗതി കൂടി ഉണ്ട് ആ വാദത്തിൽ. വലിയ വിദേശ കമ്പനികൾ കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിക്ഷേപം നടത്തുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ചില ആശുപത്രി ശൃംഖലകൾ വിദേശ കമ്പനികൾ വാങ്ങുന്നു, അല്ലെങ്കിൽ വിദേശ കമ്പനികൾ അതിൽ നിക്ഷേപിക്കുന്നു, അതിലെ കൂടുതൽ ഓഹരികൾ വാങ്ങിയെടുക്കാൻ ശ്രമിക്കുന്നു, വൻതോതിലുള്ള നിക്ഷേപം നടത്തുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നിക്ഷേപം നടത്തുമ്പോൾ അവർക്ക് കൂടുതൽ ലാഭം, കൂടുതൽ പൈസ തിരിച്ചു കിട്ടേണ്ടി വരും. അപ്പം അതിനനുസരിച്ച് അവർ എന്താ പറയുക, കച്ചവടം നടത്തും. ആ സാധ്യത അവിടെയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഈ പ്രശ്നം കൊണ്ട് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ വിശ്വസിച്ച് അതിൽ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ, ഇപ്പോൾ കോട്ടയത്തൊരു കെട്ടിടം നടന്നു, കേരളത്തിലെ ഏതെങ്കിലും ആശുപത്രി പോയി കഴിഞ്ഞാൽ കെട്ടിടം തകർന്ന് താഴെ വീഴുമോ എന്ന് ഭയന്നിട്ട് ആരും കേരളത്തിലെ ആശുപത്രിയിൽ പോകാതിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോകാതിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആരോ കെട്ടിടങ്ങൾ മോശാവസ്ഥയിലായ കെട്ടിടങ്ങൾ ഉണ്ട് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷെ എന്നാൽ പോലും അതുകൊണ്ട് മാത്രം ആരും അതിനെ അവിശ്വസിക്കും എന്ന് വിചാരിക്കുന്നില്ല. ഡോക്ടർ ഹാരിസ് വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും പറഞ്ഞ ആശുപത്രിയിൽ ഉപകരണങ്ങളില്ല എന്ന വസ്തുത അത് തിരുവനന്തപുരത്ത് മാത്രമല്ല മറ്റ് പല ആശുപത്രികളിലെയും അവസ്ഥ അതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ആരും ശസ്ത്രക്രിയയ്ക്ക് പോകാതിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുപോലെ ശസ്ത്രക്രിയകൾക്ക് ഇവിടെ നീണ്ട ക്യൂ ആണ്.
പലർക്കും എന്താ പറയുക, ഡേറ്റ് കൊടുത്ത് തിരിച്ചയക്കുകയാണ്. ഇതൊക്കെ ഭയങ്കര ഗുരുതരമായ പ്രശ്നമായിട്ടാണ് മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. എത്രയോ കാലമായിട്ട് അങ്ങനെയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ ഒന്ന് വെറുതെ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവും, അവിടെ ഹൃദയ ശസ്ത്രക്രിയക്കോ അല്ലെങ്കിൽ ഹൃദയത്തിൽ എന്തെങ്കിലും തകരാറിനൊക്കെ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞോ രണ്ട് മാസം കഴിഞ്ഞോ ഒക്കെ ആയിരിക്കും ശസ്ത്രക്രിയക്ക് ഡേറ്റും സ്റ്റേജും മടക്കിയേക്കുന്നത്. കാരണം വെച്ചാൽ ആ പരിശോധിക്കുന്ന ഡോക്ടർക്ക് ഇതിൻ്റെ ഒരു ഗൗരവാവസ്ഥ അറിയാം, മരുന്ന് കൊണ്ട് എത്രത്തോളം ഇത് എന്താ പറയുക മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് അവർ അസസ് ചെയ്യും. അതിനുശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ് അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യും, ഒരു മാസം കഴിഞ്ഞ് ചെയ്യേണ്ടതാണ് ഒരു മാസം കഴിഞ്ഞ് ചെയ്യും. ഞാനിത് വെറുതെ പറയുന്നതല്ല, മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനം അങ്ങനെയാണ് ആ സിസ്റ്റം മാനേജ് ചെയ്യുന്നത്. ഇതിങ്ങനെ സംസാരിച്ചാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യത്തിനാണ് നമ്മൾ പറയുന്നത് അവിടെ വരുന്ന രോഗികൾക്ക് ശസ്ത്രക്രിയാ ഡേറ്റ് പോലും രണ്ട് മാസത്തിനപ്പുറമാണ് കൊടുക്കുന്നതെന്ന് നമ്മൾ വാർത്ത കൊടുക്കും. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വകാര്യ മേഖലയും പൊതുജനാരോഗ്യ മേഖലയും ഇത് വളരെ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് ഒരു മികച്ച സംവിധാനമായിട്ട് ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ പറയണം, മികച്ച സംവിധാനമായി മുന്നോട്ട് പോകുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ പബ്ലിക് ഗവൺമെന്റ് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ആശുപത്രികൾ, ആരോഗ്യ സംവിധാനങ്ങളൊക്കെ കുറിച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പലപ്പോഴും കേരളം പല റാങ്കിങ്ങിലും വികസിത രാജ്യങ്ങളോടൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പല അവാർഡുകളും കേരളത്തെ തേടിയെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ കേരളം എപ്പോഴും മുന്നിൽ നിൽക്കുമ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഉള്ള ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കോർപ്പറേറ്റ് കമ്പനികൾ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരു മേഖല അവിടെ വളരുമ്പോൾ സ്വാഭാവികമായും ഈ ഒരു മത്സരം ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഗവൺമെന്റിനെ കൂടുതൽ പ്രചോദിപ്പിക്കുകയല്ലേ ചെയ്യുക. ഈ വിവാദങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെ കൂടുതൽ പ്രചോദിപ്പിക്കുകയല്ലേ ചെയ്യുക. അത് നമ്മുടെ ആരോഗ്യ മേഖലക്ക് ബെനിഫിറ്റ് അല്ലേ ഉണ്ടാവുക?
ബെനിഫിറ്റ് ഉണ്ടാവേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷത്തിൻ്റെ ഈ സമരം എന്ന് പറയുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമരം എന്ന് പറയുന്നത് അത് ഈ ഇങ്ങനെ എന്താ പറയുക, ഡോക്ടർ ഹാരിസ് അങ്ങനെ പറഞ്ഞില്ലേ, കോട്ടയത്ത് കെട്ടിടിഞ്ഞു വീണില്ലേ, ഇത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടല്ല സത്യത്തിൽ. ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്ത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടും അത് പരിഹരിക്കാൻ ഞങ്ങളാണെങ്കിൽ അത് പരിഹരിക്കാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടും സമരം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സർക്കാരും അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഇപ്പുറത്ത് മറ്റ് കുത്തകകൾ വരികയാണ്, അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അവിടേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രതിരോധിക്കുകയല്ല വേണ്ടത്. ഞങ്ങളിത് ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഇതുവരെ ചെയ്തത്, ഞങ്ങൾ ഇത്ര തുക അനുവദിച്ചു, ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ തുക അനുവദിക്കാൻ ഇപ്പോൾ കഴിഞ്ഞില്ല, ഞങ്ങളത് ആ രീതി മാറ്റുകയാണ്, അല്ലെങ്കിൽ അതിനെന്ത് പരിഹാരം കാണാൻ ശ്രമിക്കുകയാണ് എന്ന് സർക്കാർ പറയുകയാണ് വേണ്ടത്. അതിലേക്ക് പോകാനാണ് സത്യം പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയും ആരോഗ്യ വകുപ്പും ഒക്കെ ശ്രമിക്കേണ്ടത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിനൊരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് വളരെ അനിവാര്യമാണ്. ഹെൽത്ത് സെക്ടർ എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ടതാണ്. സർക്കാർ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ പൊതുജനാരോഗ്യ സംവിധാനമാണ് സംസ്ഥാനത്തെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന വളരെ ചുരുങ്ങിയ ചെലവിൽ ചികിത്സ ലഭ്യമാക്കുന്ന ഒരു സംവിധാനം എന്ന് സർക്കാർ എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പം അത്രയും പ്രാധാന്യം, ആ പറയുന്നതിൻ്റെ അനുസരിച്ചുള്ള പ്രാധാന്യം സർക്കാർ തിരിച്ചും കാണിക്കണം. അങ്ങനെ തിരിച്ചു കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട പൈസ വേണ്ട സമയത്ത് കൊടുക്കുക എന്നുള്ളതാണ് അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അത് ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കുക.
അങ്ങനെ മാറി ചിന്തിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇതിനെ സർക്കാർ നേരിടാൻ ശ്രമിക്കേണ്ടത്. ഈ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യാൻ പ്രതിപക്ഷം കൂടെ ശ്രമിക്കുകയാണെങ്കിൽ കുറേയും കൂടെ മെച്ചപ്പെടും. അതർവൈസ് നമ്മളിത് ഡോക്ടർ ഹാരിസിൻ്റെ ഒരു ആരോപണം, അല്ലെങ്കിൽ കോട്ടയത്തിൽ കെട്ടിടം തകർന്നു, ഒരാൾ മരിച്ചു, ഒരു സ്ത്രീ മരിച്ചു, ഇതിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കും, മറ്റ് ഫലമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നാൾ ഡിസ്കഷൻ ഉണ്ടാവും, അത് കഴിയുമ്പോൾ എല്ലാം പഴയപടി പോകും, അതായിരിക്കും അവസാനിക്കുക.
റൈറ്റ്. നമ്മുടെ പൊതുജനാരോഗ്യ മേഖല വളരെ മുൻപന്തിയിൽ തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില അപ്രതീക്ഷിതമായ സംഭവങ്ങൾ, അതുണ്ടാക്കുന്ന വിവാദങ്ങൾ, അത് നമ്മുടെ സർക്കാർ ആശുപത്രികളാണെങ്കിലും സ്വകാര്യ ആശുപത്രികളാണെങ്കിലും നമ്മുടെ ആരോഗ്യ മേഖലയെ പുഷ്ടിപ്പെടുത്താൻ സഹായകമാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഈ ചർച്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.